ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതിനെയാണ്. അങ്ങനെ ശ്രുതി പറയുകയാണ്, അതെ വളരെ സന്തോഷത്തിലായിരുന്നു ഞാൻ. അപ്പോഴാ അച്ഛനെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നത്. അച്ഛൻ വന്നിട്ട് ഈ കല്യാണം നടക്കുമെങ്കിൽ ഈ കല്യാണം എനിക്ക് വേണ്ട, ഞാനങ്ങ് പോയേക്കാം. മോൾ എന്താ പറയുന്നത്, പോകാനോ? ദേ മോളെ അങ്ങനെയൊന്നും പറയാതെ. അല്ല ഇപ്പം മോളോട് ആരാ ഇതൊക്കെ ചോദിച്ചത്? അല്ല സുധി, ആരാ ഇവളുടെ അച്ഛനെ കുറിച്ച് ചോദിച്ചത്? അയ്യോ അമ്മേ, ഞാനല്ല, ദേ അവരാ ചോദിച്ചത് എന്ന് പറഞ്ഞ് നമ്മുടെ ലക്ഷ്മിയുടെ നേരെ കൈ ചൂണ്ടി. ലക്ഷ്മിയുടെ നേരെ കൈ ചൂണ്ടി നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ഉറഞ്ഞു തുള്ളാൻ തുടങ്ങിയില്ലേ. ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്ര ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുക. ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ലക്ഷ്മിയോട് ചോദിച്ചു, അല്ല ദേ എന്താ നിങ്ങൾക്ക് വേണ്ടത്? അല്ല രേവതി, എന്താ ഇവിടെ നടക്കുന്നത്? എനിക്കിപ്പോ ഒന്നറിയണം, നിങ്ങൾക്ക് എന്തിന്റെ സൂക്കേടാ? അപ്പോഴത്തേക്ക് ലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ ഞങ്ങള് വേറൊന്നും കൊണ്ടും അല്ല, അച്ഛനെ കാണാൻ ഒരു ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അതിന് ഇപ്പൊ നിങ്ങൾ എന്തിനാ അവളുടെ അച്ഛനെ കാണുന്നത്? അപ്പൊ അച്ഛമ്മ പറഞ്ഞു, അതെ അവള് മാത്രമല്ല ഞാനും ചോദിച്ചു. എന്താണെങ്കിലും നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എന്റെ മോളെ കരയിച്ചില്ലേ നല്ലൊരു ദിവസമായിട്ട്. ഇവള് അച്ഛനെ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും അനുഗ്രഹം വാങ്ങിയാലും ഇല്ലെങ്കിലും നിനക്കെന്താ കുഴപ്പമിരിക്കുന്നത്? നിനക്കിപ്പം ഇവളുടെ അച്ഛനെ കണ്ടേ തീരൂ. അന്ന് വീട്ടിൽ വെച്ചേ ഇവളോട് നീ ഓരോന്ന് പറഞ്ഞത് ഞാൻ കേട്ടതാ. അന്ന് വന്നപ്പം നീ എന്തിനാ ഇവളുടെ പുറകെ വന്ന് ഇവളെ ദ്രോഹിക്കുന്നത്? അതിന്റെ കാര്യം എന്താ? ഈ വിവാഹം നടക്കരുതെന്നാണോ നിന്റെ മനസ്സിലുള്ളത്? അയ്യോ ചേച്ചി, അങ്ങനെയൊന്നും പറയല്ലേ. നിന്റെ മകള് രേവതി പറഞ്ഞിട്ടായിരിക്കും നീ ശ്രുതിനെ വിഷമിപ്പിക്കുന്നത്, അതായിരിക്കും സത്യം എന്ന് പറഞ്ഞപ്പോ അച്ഛമ്മ പറഞ്ഞു, വേണ്ട ദേ ചന്ദ്രൻ നിർത്ത്, ലക്ഷ്മി മാത്രമല്ല ഞാനും പറഞ്ഞിരുന്നു ശ്രുതിയോട്. ഹാ നീ ഇങ്ങനെയൊക്കെ പറയാനും എന്താ ഇവിടെ സംഭവിച്ചത്? നമ്മുടെ കാര്യത്തിൽ എന്തിനമ്മ ഇവൾ ഇടപെടുന്നത്? ഇവക്കതിന്റെ കാര്യമുണ്ടോ? വിവാഹം കഴിഞ്ഞതിന് ശേഷം വിളിക്കാന്ന് ഞാൻ പറഞ്ഞതല്ലേ. ദേ ഇവിടെ നമ്മുടേന്നോ അവരുടേത് എന്നൊന്നുമില്ല, എല്ലാവരും ഇവിടെ ഒപ്പം തന്നെയാ. അതുകൊണ്ട് നീ ഇവിടെ വേർതിരിവൊന്നും കാണിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഭയങ്കരമായിട്ട് നിന്ന് കരയുകയാണ് കേട്ടോ. അപ്പൊ ശ്രുതിയുടെ അടുത്ത് നമ്മുടെ അച്ഛമ്മ ചെന്നു. എന്നിട്ട് പറഞ്ഞു, ശ്രുതി കരയാൻ മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? അല്ല നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ഇങ്ങനെ ഒരു സമയമായതിനാലേ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ദേ രണ്ടുപേരും മണ്ഡപത്തിലേക്ക് ചെല്ലാൻ നോക്ക്. ഇവിടെ കരഞ്ഞുകൊണ്ട് ഓരോരുത്തരുടെ മനസ്സിളക്കാനൊന്നും ശ്രുതി നീ നോക്കരുത്. ദേ അറിയാലോ, ഇപ്പം നിന്റെ വിവാഹം നടക്കാൻ പോവാ, നല്ലൊരു ദിവസാ, എല്ലാവരും സന്തോഷത്തോടു കൂടിയാ ഇരിക്കേണ്ടത്. അതുകൊണ്ട് ബാ എന്റെ കൂടെ വാ, മോൾ എന്റെ കൂടെ വന്നേ മോളെ, മോള് വാ, എനിക്കറിയാം മോക്ക് വിഷമമൊക്കെ ഉണ്ടെന്ന്, ബാ മോള് ബാ എന്ന് പറഞ്ഞ് അച്ഛമ്മ കുറച്ച് സ്നേഹത്തോടൊക്കെ കൂടി നമ്മുടെ ശ്രുതിനെ വിളിച്ചോണ്ട് കല്യാണ മണ്ഡപത്തിലേക്ക് പോകാൻ തുടങ്ങാണ്. ഏതായാലും രേവതി അവിടെ നിൽക്കുന്നത് കണ്ട് നമ്മുടെ ചന്ദ്ര രേവതിയുടെ അടുത്തേക്ക് ചെന്നു.
നിങ്ങളുടെ അമ്മയും മകളും എന്താ വിചാരിച്ചിരിക്കുന്നത്? ഈ കല്യാണം സന്തോഷത്തോടു കൂടി നല്ല രീതിയിൽ നടക്കരുതെന്നാണോ നിന്റെ അമ്മയുടെ മനസ്സിലെ തീരുമാനം? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അത് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, ഞങ്ങളുടെ മനസ്സിൽ കല്യാണം നല്ല നല്ല രീതിയിൽ തന്നെ നടക്കണമെന്ന് അമ്മേ. ആ അത് മനസ്സിലായി. ഇനി ഇതേ ശ്രുതിയോട് സംസാരിക്കരുത് എന്ന് നിന്റെ അമ്മയോട് പറഞ്ഞിരിക്കണം. ഇനി അങ്ങനെ അങ്ങനെ സംസാരിച്ചാല് എല്ലാത്തിനെയും പിടിച്ച് ഞാനേ പുറത്തു തള്ളും. ദരിദ്രവാസികള് വന്നേക്കുക. എടി നീയോ ഒരു ദാരിദ്ര്യം പിടിച്ചവള്, കൂട്ടത്തോടെ വലിഞ്ഞു കയറി വന്നേക്കുക. ദാരിദ്ര്യം പിടിച്ച എല്ലാവരും കൂടി മനുഷ്യന്റെ സന്തോഷം കെടുത്താൻ വേണ്ടി. ഹോ, ഒന്ന് കല്യാണം കഴിയുന്നത് വരെ ഒന്ന് മാറി നിൽക്കാമോ? നിന്റെ മുഖം കണ്ടാൽ അവിടെ ചതുർത്തിയടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയി. ഇത് കേട്ടതും നമ്മുടെ രേവതിക്ക് വല്ലാണ്ടങ്ങായി. രേവതി അങ്ങ് കരയാനും തുടങ്ങി കേട്ടോ. ഇത് കഴിഞ്ഞ് കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിനെ മീരേനെയാണ്. അങ്ങനെ നമ്മുടെ മീര പറഞ്ഞു, എടി ഈ കല്യാണം നടക്കുന്ന എനിക്ക് തോന്നുന്നത് ഒരു തടസ്സം ഉണ്ടാവില്ല. നീയോ ഒരിക്കലും ഇത് ശ്രുതിയോട് പറയാൻ നിൽക്കണ്ട. ഇനിയിപ്പം ശ്രുതിയോട് പറഞ്ഞിട്ട് ദേ നീ അബദ്ധമൊന്നും കാണിക്കരുത് കേട്ടോ ശ്രുതി. കിട്ടിയ ജീവിതം കളഞ്ഞു കുളിക്കാതെ നീ എങ്ങനെയൊക്കെയോ നീ രക്ഷപ്പെട്ടു. അല്ലടി നവീൻ വന്നാല് ഞാൻ എന്ത് ചെയ്യും? ഹേ, എനിക്ക് തോന്നുന്നു ഇനി അവൻ വരില്ലെന്ന്. എടി ഒരു പക്ഷെ വന്നാൽ എന്ത് ചെയ്യും? വന്നാല് അതെ, ഞാനൊരു കാര്യം പറയട്ടെ മീരെ, നീ ക്ഷേത്രത്തിലെ മുന്നിൽ ചെന്ന് നിൽക്കണം. അവൻ വന്നു കഴിഞ്ഞാൽ നീ ക്ഷേത്രത്തിലേക്ക് അവനെ കടത്തി വിടരുത്. അവനെ കടത്തി വിടാതെ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ടുണ്ടല്ലോ, അവനെ തല്ലിക്കഴിഞ്ഞാല് മറ്റെല്ലാവരും ചേർന്ന് അവനെ അടിക്കും. അപ്പൊ അവൻ അവിടെ നിന്ന് ഓടിപ്പൊക്കോളും. ആ ശരിയാണല്ലോ ശ്രുതി, ഐഡിയ കൊള്ളാം, പക്ഷെ വർക്കൗട്ട് ആവോ? വർക്കൗട്ട് ആവുന്നേ, നീ ധൈര്യമായിട്ടിരിക്കുക. നീ ഒരു കാര്യം ചെയ്യ, നീ പോയിട്ട് അവിടെ നിന്നാ മതി ആ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വന്നു കേട്ടോ. ശ്രുതി വന്നതും മീര പറഞ്ഞു, ഇതേ ശ്രുതി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അല്ല സോറി, ശ്രുതി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വന്നിട്ടുണ്ടല്ലോ, ആ സാരിയുടെ ഞുറുവിന്റെ ആ ഒരു ഭാഗമൊക്കെ ഇച്ചിരി എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പി കിടക്കുകയായിരുന്നു. അതൊക്കെ അങ്ങ് പിടിച്ചങ്ങോട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടതും നമ്മുടെ ശ്രുതി, ഇതെന്താ ശ്രുതി നീ കാണിക്കുന്നത്? അതെ ഇതെന്താ നിങ്ങൾ ഈ ചെയ്യുന്നത്? എന്റെ പൊന്നു ശ്രുതി എന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അങ്ങോട്ടേക്ക് നമ്മുടെ ചന്ദ്ര വന്നിട്ട്, അല്ലമ്മേ ശ്രുതിയുടെ സാരി, അതെ അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി കേട്ടോ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, അങ്ങോട്ടേക്ക് ചെല്ല് എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ഭാമ പറഞ്ഞു ശ്രുതിയോട്, അതെ മോളെ നീ ഇതൊന്നും കാര്യമാക്കണ്ട കേട്ടോ, ഇവക്കൊരു അല്ലെ സോറി ഇവനൊരു കഥയില്ലാത്തവനാ, അതുകൊണ്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് സാരയില്ല ആന്റി എന്ന് പറഞ്ഞു ശ്രുതി. ഏതായാലും നമ്മുടെ സുധീനെ വിളിച്ചുകൊണ്ട് ചന്ദ്രയും ഭാമയും അങ്ങ് പോയി. ഭാമയല്ല ശ്രുതി ഇങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ ഈശ്വര ഒരു തടസ്സവും കൂടാതെ ഈ കല്യാണം നടന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇതേ സമയം കാണിക്കുന്നത് നമ്മുടെ നവീനാണ് കേട്ടോ. നവീനാണെങ്കിൽ വണ്ടിക്കകത്തിരുന്നിങ്ങനെ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇന്ന് എൻ്റെ ദിവസമാടാ, ഇന്ന് ആ കല്യാണം നടക്കില്ല, ഞാൻ അവളെ തട്ടിക്കൊണ്ട് പോരുവാ, ഇന്ന് ഞാൻ അവളെ നേരിക്കണ്ട് രസിക്കും. ഇത്രയും ദിവസം ഫോട്ടോ കണ്ടാ രസിച്ചത്, ഇനി ലോഡ്ജ് മുറിയിൽ വെച്ച് അവളെ ഞാൻ സ്വന്തമാക്കും, ആർക്കും അവളെ രക്ഷിക്കാൻ കഴിയില്ലടാ എന്നൊക്കെ പറയാം. അപ്പൊ ഇത് നമ്മുടെ സച്ചി കേൾക്കുന്നുണ്ടല്ലോ. സച്ചി സൂക്ഷിച്ചിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ നവീനെ. അങ്ങനെ നവീനെ ഫോണിൽ കൂടെ പറഞ്ഞു, എടാ ഇന്നത്തെ ദിവസം നമ്മുടെ ആടാ, ഫസ്റ്റ് എനിക്കാണ് കേട്ടോ, അത് കഴിഞ്ഞിട്ട് ഞാൻ നിനക്ക് തന്നേക്കാം എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ സച്ചിയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യ, നല്ലൊരു പ്രണയഗാനം അങ്ങോട്ട് വെക്ക് എന്നിങ്ങനെ പറഞ്ഞപ്പം അതെ എൻ്റെ വണ്ടിയിലെ സ്പീക്കർ ശരിയല്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ എങ്കിൽ പിന്നെ വേണ്ട, ഞാൻ എൻ്റെ ഫോണിൽ വെച്ചോളാം. അതെ ഇന്നെൻ്റെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കാൻ പോവാ, അതുകൊണ്ട് എടോ വണ്ടി ഒന്ന് വേഗത്തിൽ വിട്, എന്നെ പെട്ടെന്ന് അവിടെ എത്തിച്ചാൽ നിനക്ക് ഞാൻ എക്സ്ട്രാ പൈസ തരാം. അതെ എനിക്ക് എക്സ്ട്രാ പൈസ ഒന്നും വേണ്ട, പറഞ്ഞ പൈസ ഇങ്ങ് തന്നാ മതി. അതെ ഇത് സ്കൂൾ ഏരിയ, ഈ സ്പീഡിൽ ഓടാൻ പാടുള്ളൂ, ഇതിലും കൂടുതൽ സ്പീഡിൽ ഓടിയാലേ മിക്കവാറും പണി കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഈ സ്പീഡിൽ പോകുന്നതെന്ന് പറഞ്ഞു. ആണോ, ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നവീൻ ഏതാണ്ട് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ വണ്ടിയിൽ ഇരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യുക. ഇതേ സമയം കല്യാണ മണ്ഡപമാണ് കാണിക്കുന്നത്. നമ്മുടെ സുധിയും ശ്രുതിയും കൂടെ കല്യാണ മണ്ഡപത്തിലേക്ക് വരികയാണ്. എല്ലാവരും സുധീനെയും ശ്രുതിനെയും കണ്ടത് എണീറ്റ് സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സുധിയും ശ്രുതിയും കൂടെ കല്യാണ മണ്ഡപത്തിന്റെ ഫ്രണ്ടിൽ വന്നിരുന്ന എല്ലാവരുടെയും മുമ്പിൽ നമസ്കരിച്ച് പതിയെ അവിടെ കല്യാണ മണ്ഡപത്തിൽ ഇരുന്നു കേട്ടോ. ഏതായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ സുധീനെയും ശ്രുതിനെയും കാണാനേ. ആ ഒരു എന്താ പറയുക സാരിയൊക്കെ ഉടുത്ത് നമ്മുടെ ശ്രുതി സെറ്റപ്പ് ആയിട്ടുണ്ട്. നമ്മുടെ രേവതി അതിലും വലിയ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. കാരണം രേവതിനെ കാണാനല്ലേ കൂടുതൽ ഭംഗി. അറിയില്ല, എനിക്ക് തോന്നുന്നതാണോ എന്ന്. നമുക്ക് രേവതിനെ ഇഷ്ടമായതുകൊണ്ട് ചിലപ്പോൾ അതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അതൊന്നും പറഞ്ഞ് കുളവാക്കുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും മാല ഇങ്ങനെ പരസ്പരം ഇടുവാണ്. അപ്പൊ രണ്ടുപേരും മാല പരസ്പരം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും മാല ഇച്ചിരി അങ്ങ് തിരിഞ്ഞു കിടന്നു. ഇത് കണ്ടിട്ട് നമ്മുടെ രേവതി വന്നു കേട്ടോ ആ മാല നേരെ ഇട്ട് കൊടുക്കാന്. അങ്ങനെ വന്നപ്പോഴത്തേക്കും ചന്ദ്ര, നീ എന്താണ് ഈ കാണിക്കുന്നത്? അതമ്മേ ഞാൻ മാല നേരെയാക്കാൻ വേണ്ടി നോക്കിയതാ. അതെ ഞാൻ ശരിയാക്കിക്കോളാം, നീ തൊടണ്ട, നീ തൊട്ടതൊന്നും വിളങ്ങില്ല, അറിയില്ലേ, അതെല്ലാം നാശമാകും, നീ ദൂരെ പോകാൻ നോക്കാൻ പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ രേവതിക്ക് എന്തോ പോലെ പോയി. അപ്പൊ രേവതി പറഞ്ഞു, അമ്മേ ഈ മാല ഞാനും എൻ്റെ അമ്മയും കെട്ടിയത്, അത് നിന്റെ പൂക്കടയിൽ ഇരിക്കുമ്പോ, ഇപ്പൊ ഇതേ എന്റെ മോളുടെ കഴുത്തിലാ ഉള്ളത്. അതും കൊണ്ടാ പറഞ്ഞത്, നീ അടുത്ത് വന്ന് നിന്നാലേ നാശമാകും, എല്ലാം നാശമായി പോകും. മണ്ഡപത്തിൽ വെച്ച് പൂജാരി പൂജിച്ച മാലയായത്, നീ തൊട്ട് അത് അശുദ്ധമാകാൻ നിൽക്കരുത്, മര്യാദയ്ക്ക് മാറിപ്പോക്കോ, ഇനി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ദേ ഞാൻ പറഞ്ഞേക്കാം, എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാലേ അത് ശരിയാവില്ല. രണ്ടുപേരും നല്ല രീതിയിലൊന്ന് ജീവിച്ചോട്ടെ, നീ അവരുടെ ജീവിതം നാശമാക്കരുത്. നീ തൊട്ട് നിന്റെ രാശി ഇവർക്ക് കൊടുക്കരുതെന്ന്. നീ തൊടുന്നിടത്തെല്ലാം അതാണല്ലോ സംഭവിക്കുന്നത്, മുടിയും, അവിടെ മുടിഞ്ഞു പോകും. എന്റെ മക്കൾ നന്നായിട്ട് ജീവിക്കുന്ന കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നീ ഈ കല്യാണത്തിന്റെ മുമ്പിൽ എന്തിനാ വന്ന് നിൽക്കുന്നത്? ദൂരെ എവിടെയെങ്കിലും പോയി നിനക്ക് മാറിപ്പോയി നിൽക്കത്തില്ലേ? ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽക്കണോ വലിയ ആളാകാൻ വേണ്ടി? ഹോ, ഒന്ന് മാറിപ്പോടി, നിന്നോടല്ലേ പറഞ്ഞത് മാറിപ്പോകാന്.
ഇത് കേട്ട് നമ്മുടെ രേവതി കരഞ്ഞോണ്ടങ്ങ് പോകുകയാണ്. അപ്പോഴത്തേക്ക് ലക്ഷ്മി ചോദിച്ചു, എന്ത് പറ്റി മോളെ, നീ ഇതെവിടെ പോവാന്ന് ചോദിച്ചു. അങ്ങനെ ലക്ഷ്മി ശരത്തും അതുപോലെ തന്നെ നമ്മുടെ ദേവുവും കൂടെ രേവതിയുടെ പുറകെ ഓടിയിട്ടോ. എന്താ കാര്യം എന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് രേവതിയുടെ പുറകെ ചെന്നു. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയൊക്കെ ഇങ്ങനെ നേരെ ഇട്ട് കൊടുക്കുകയാണ് ചന്ദ്ര. എന്നിട്ട് പറഞ്ഞു, മോളെ സാരയില്ലാട്ടോ, മോക്ക് ഈ മാലയുടെ കനം അങ്ങോട്ട് പിടിക്കുന്നില്ലല്ലേ എന്ന് ചോദിച്ചപ്പം ഹേയ് അത് സാരമൊന്നും ഇല്ലമ്മേന്ന് പറഞ്ഞു. വീണ്ടും കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിനെയും നവീനെയാണ്. അങ്ങനെ നവീൻ ഫോണിൽ കൂടെ വീണ്ടും പറയുകയാണ്, ഞാൻ അവളെ കൊണ്ടുവരൂടാ, ഞാൻ എൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ട് അവളെ വലിച്ചെറിയും, പിന്നെ അവളെ ആരെങ്കിലും എടുത്തോട്ടെ, എനിക്ക് പിന്നെ അറിയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നു കേട്ടോ. സച്ചി ആണെങ്കിൽ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്താണ് ഇരിക്കുന്നത്, വേറെ ഒന്നുമല്ല. സച്ചി മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുക, എൻ്റെ ഈശ്വര ദൈവമേ, ഞാൻ എങ്ങനെയാ ഒന്ന് പിടിച്ചു നിൽക്കുന്നത്, ഇയാൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്, എൻ്റെ ഈശ്വര എന്നെ കാത്തോണേ, CC അടയ്ക്കണം, അതുപോലെ തന്നെ വാടക കൊടുക്കണം, വേണ്ട ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പമാണ്, ഇപ്പം പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പൈസ മേടിക്കാൻ പറ്റില്ല, ഇപ്പം ഏറ്റവും പ്രാധാന്യം എനിക്ക് പൈസ തന്നെയാന്ന് പറഞ്ഞ് പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. കാരണം സച്ചി അനീതി കണ്ട അവിടെ പ്രതികരിക്കുന്ന കൂട്ടത്തിലുള്ളതാ. അങ്ങനെ സച്ചി ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഒരു മനസമാധാനവും ഇല്ല, മര്യാദയ്ക്ക് പിടിച്ചിങ്ങനെ എന്തോ അടങ്ങിയിരിക്കുകയാണ് നമ്മുടെ സച്ചി. പക്ഷെ സച്ചി ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടെന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു പെണ്ണിന്റെ ജീവിതം തകർക്കുക എന്നുള്ളതാണല്ലോ ഈ നവീൻ എപ്പോഴും ഇരുന്ന് പറയുന്നത്. അവളെ ഞാൻ അങ്ങനെ ചെയ്യും, അവളെ ഞാൻ ഇങ്ങനെ ചെയ്യും, അവളെ ഞാൻ വിൽക്കും, അവളെ ഞാൻ നിനക്ക് തരാം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേ നമ്മുടെ സച്ചിക്കുണ്ടാവുന്ന ഒരു അസ്വസ്ഥത. ഏതായാലും നമ്മുടെ സച്ചി കുറെ നേരം സഹിച്ചിരുന്നിട്ട് സച്ചി സഹി അങ്ങ് കേട്ടു കേട്ടോ സച്ചിക്ക് ഇത് കേട്ടിട്ട്. ഇതേ സമയം വീണ്ടും കല്യാണ മണ്ഡപം കാണിക്കുകയാണ്. അപ്പൊ നമ്മുടെ അച്ചമ്മേനെ കണ്ടിട്ട് അച്ചമ്മ ഇങ്ങനെ തപ്പുവാണ് കേട്ടോ. അപ്പൊ അച്ചമ്മേനെ കണ്ടിട്ട് നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട് എന്ത് പറ്റി അമ്മേ, എന്താ അമ്മ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? അല്ല സച്ചിനെയും കാണുന്നില്ല, രേവതിനെയും കാണുന്നില്ല, എന്ത് പറ്റി? ഇത്രയും നേരം ഇവിടെ രേവതി ഉണ്ടായിരുന്നല്ലോ. അയ്യോ, ചിലപ്പോ മണ്ഡപത്തിലെ പൂ വല്ലതും വെക്കാൻ പോയതായിരിക്കും, മണ്ഡപത്തിലേക്കുള്ള പൂ വെക്കാനല്ല, സോറി, പൂ എടുക്കാൻ വല്ലതും പോയതായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇത്രയും പറഞ്ഞിട്ട് അമ്മ വാന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ സച്ചിനെ കൂട്ടിക്കൊണ്ട്, സോറി, അച്ചമ്മേനെ കൂട്ടിക്കൊണ്ട് അങ്ങ് പോയി കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഭാമേനെ കാണിക്കുക. ഭാമ ചന്ദ്രയോട് പറഞ്ഞു, എടി എന്തിയെ രേവതി, രേവതിനെ കാണുന്നില്ലല്ലോ, രേവതി എവിടെ പോയതായിരിക്കും? ആ അവൾ എവിടെയെങ്കിലും പോട്ടെ, നമുക്കിപ്പോ എന്താ? അല്ല ഇവിടെ ഉള്ളവരെല്ലാം അന്വേഷിക്കില്ലേ, അന്വേഷിച്ചാ നമുക്കെന്താ, നമ്മളവളെ കണ്ടില്ല, അവളെവിടെയെങ്കിലും പോട്ടെ, അവളിവിടെ ഇല്ലാതിരിക്കുന്ന എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞു. ഏതായാലും ഇതേ സമയം വീണ്ടും നമ്മുടെ നവീനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നവീൻ ഫോണിൽ കൂടെ സംസാരിക്കുന്നു, നമ്മുടെ സച്ചി വണ്ടിക്കകത്ത് ഇരിക്കുന്നു. ഏതായാലും സച്ചി ഇങ്ങോട്ട് ഇറങ്ങിയില്ലേ, സച്ചി ഇങ്ങോട്ട് വന്നിട്ട് വണ്ടി നിർത്തിയിട്ട് നവീനെ അങ്ങോട്ട് വലിച്ചിറക്കി.
എന്താടാ നീ ഈ ഫോണിൽ കൂടെ പറയുന്നത്? നീ കുറെ നേരം ആയല്ലോടാ തുടങ്ങിയിട്ട്. അതാ നീ സ്ത്രീകളെ കുറിച്ച് എന്താണ് കരുതിയേക്കുന്നത്? സ്ത്രീകള് വെറും കൂതറകളാണെന്നോ? അതെ, നീ വിളിക്കുമ്പം നിന്റെ കൂടെ ഇറങ്ങി വരാൻ മാത്രം ഈ ഇവിടത്തെ പെണ്ണുങ്ങളെല്ലാം മതപ്പതിച്ചു പോയെന്ന് നീ വിചാരിച്ചോ? ഒരു കാര്യം ഞാൻ പറയട്ടെ, നീ ഒരു സ്ത്രീയുടെ വയറ്റിൽ പിറന്നതല്ലേ? നിന്റെ അമ്മയും സഹോദരിനെ നീ ഇങ്ങനെ കാണുമോ? ഏത് സ്ത്രീനെയാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഒരു സ്ത്രീകളെയും ഇങ്ങനെ മോശമായിട്ട് പറയാൻ പാടില്ല, മോശമായിട്ട് പറയാനും പാടില്ല, നീ മനസ്സിലിപ്പം വിചാരിക്കുന്ന ഒന്നും ചെയ്യാനും പാടില്ല. ഇനി ഒരു പെണ്ണിനെ കുറിച്ചെങ്കിലും നീ ഇങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞോട്ട് അങ്ങോട്ട് എടുത്തിട്ട് അടിക്കാൻ തുടങ്ങിയില്ലേ. അങ്ങനെ ആടിച്ചിടിച്ച് ഒരു പരുവാക്കാണ് നമ്മുടെ നവീന സച്ചി. അങ്ങനെ നമ്മുടെ നവീൻ അടിക്കല്ലേ എന്ന് പറഞ്ഞൊരു ഒറ്റ ഓട്ടമായിരുന്നു. ആ ഒരു ഓടിയ സമയത്ത് തന്നെ സച്ചിക്ക് ഫോൺ വരികയാണ്. നമ്മുടെ രവീന്ദ്രനാണ് വിളിക്കുന്നത്. എവിടെയാടാ നീ? നിന്നോട് പെട്ടെന്ന് വരാൻ പറഞ്ഞല്ലായിരുന്നോ? അത് പിന്നെ അച്ഛാ ഞാൻ അങ്ങോട്ടേക്ക് വരിക. ദേ മുഹൂർത്തമായി, ഇപ്പൊ താലികെട്ട് നടക്കും. അതെ ഞാൻ പറയാമേ, അവിടെ ഇവിടെ ഒരു വലിയ സംഭവം നടന്നു. ദേ ഞാൻ ഓട്ടം വിളിച്ച ഒരുത്തനുണ്ടല്ലോ, ഒരു പെണ്ണിനെ കുറിച്ച് എന്തൊക്കെയോ വൃത്തികേട് പറയായിരുന്നു. ഞാൻ അവനെ പിടിച്ച് രണ്ട് പൂച്ചു പൂച്ചു. എന്തു പറ്റി, നീ പൊതിരെ തല്ലിയോ? എടാ ഇപ്പൊ ഈ തല്ലും കൂടി നടക്കാതെ നീ ഒന്ന് പെട്ടെന്ന് വരാൻ നോക്ക്, കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ആ പെട്ടെന്ന് വരിക അച്ഛാന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ സച്ചി നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. വീട്ടിലേക്കല്ല, കല്യാണ മണ്ഡപത്തിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇതേ സമയം നമ്മുടെ രേവതി കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കരഞ്ഞോണ്ടിരുന്നപ്പോ ലക്ഷ്മി അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, മോളെ എന്തിനാ മോളെ കരയുന്നത്? ഇത്രയും ദിവസം മോളെ എങ്ങനെയാ വീട്ടിൽ കഴിഞ്ഞതെന്ന് സത്യത്തിൽ എനിക്ക് ഇപ്പോഴാ മനസ്സിലായത് എന്ന് പറഞ്ഞു. അപ്പം ശരത്ത് പറഞ്ഞു, ദേ ഞാനേ ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം, എന്റെ ചേച്ചിയോട് എന്തിനാ ഇങ്ങനെയൊക്കെ അവർ പറയുന്നത്? അതുകൊണ്ട് ഞാനിത് ചോദിക്കും, ചോദിക്കാതിരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പം ദേവും പറഞ്ഞു, ഞാൻ ചോദിക്കാൻ പോവാ, വാടാ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി ചോദിക്കാം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട മക്കളെ, ആരോടും ഒന്നും പറയണ്ട, നല്ലൊരു ദിവസമല്ലേ ഇന്ന്. പിന്നെ എന്നെ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലേ അച്ഛൻ അതൊരിക്കലും സഹിക്കില്ല, അച്ഛന് ദേഷ്യം വരും, അച്ഛൻ അത് ചോദിക്കും, അവിടെ പ്രശ്നം ഉണ്ടാകും. എന്തിനാ വെറുതെ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്? പ്രശ്നം ആവട്ടെ ചേച്ചി, പ്രശ്നം ആവട്ടേന്നേ. എന്തൊക്കെയാ ചേച്ചിനെ അവര് പറഞ്ഞത്? വീട് മോളെ വീട്, ഇത് എന്റെ തലയിലെഴുത്താന്ന് കരുതി ഞാൻ അങ്ങ് സമാധാനിച്ചോളാം. ഇങ്ങനെയൊക്കെ കേൾക്കാൻ വിധിക്കപ്പെട്ടവളാ ഞാന്, എന്തോ അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു, ഞാൻ അങ്ങനെ അങ്ങ് സമാധാനിച്ചോളാം. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, വേണ്ട, ദേ രേവതി പറയുന്നതാ ശരി, ഒന്നും ചോദിക്കോ പറയുകയൊന്നും വേണ്ട, നമ്മൾ കാരണം ഈ കല്യാണം അലങ്കോലമാകാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും നമ്മുടെ രേവതി വലിയ വിഷമത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ രേവതി വീണ്ടും വീണ്ടും ഇങ്ങനെ മനസ്സിൽ ഓർക്കുക, നീ അവരുടെ ജീവിതം നാശമാക്കാൻ പാടില്ല, നീ ഉള്ളിടത്ത് ഒരിക്കലും ഒരു സമാധാനം ഉണ്ടാവില്ല, നീ ഉള്ളിടത്ത് വിളങ്ങില്ല, നീയോ ഒരു നശൂർണമാണ്, നീയോ രാശിയില്ലാത്തവളാണ്, അത് ഇവൾക്ക് കൊടുക്കരുത് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറഞ്ഞല്ലോ. അതൊക്കെ ഓർത്തിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ സച്ചി എത്തിയിട്ടില്ല. ഇന്നലത്തെ പ്രമോയ്ക്കകത്ത് നമ്മുടെ സച്ചി വന്നായിരുന്നല്ലേ? സച്ചി വന്ന് അതുപോലെ കല്യാണ മണ്ഡപത്തിൽ കിടന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ പ്രമോയ്ക്കകത്ത് കണ്ടായിരുന്നു. പക്ഷെ ഇന്നത് കാണിച്ചിട്ടില്ല കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചി ഉടനെ തന്നെ എത്തും. നമ്മുടെ രേവതിയുടെ ഈ ഒരു സങ്കടങ്ങളൊക്കെ സച്ചി അറിയും. തൻ്റെ അമ്മ രേവതിനെ അപമാനിച്ചു എന്നറിയും. ഉടനെ അങ്ങോട്ട് ചെല്ലുകയാണ് കല്യാണ മണ്ഡപത്തിലേക്ക്. സച്ചി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ട് അവിടെ ഒരു പൂരപ്പറമ്പ് പോലെ ആവുകയാണ്. കാരണം അത്രമാത്രം സച്ചി നമ്മുടെ പ്രശ്നം അവിടെ ഉണ്ടാക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതീനെ ഇത്രമാത്രം അപമാനിച്ച ചന്ദ്രയോട് കാല് വീണു മാപ്പ് ചോദിക്കാതെ ഈ കല്യാണം ഇവിടെ നടക്കില്ല എന്ന് തന്നെയാണ് നമ്മുടെ സച്ചി പറയുന്നത് കേട്ടോ. അപ്പൊ ഏതായാലും അതൊന്നും ഞാൻ ഇപ്പൊ പറഞ്ഞ് കൊളവാക്കുന്നില്ല, അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ ഇനിയിപ്പം വരാൻ പോകുന്നത് നെക്സ്റ്റ് വീക്ക് പ്രമോയാണ് കേട്ടോ. നമുക്ക് നെക്സ്റ്റ് വീക്ക് പ്രമോ എന്ന് പറയുന്നത് അടിപൊളി വിശേഷങ്ങളാണ്. അപ്പൊ എല്ലാവരും മറക്കാതെ വരണേ. നമുക്ക് രാത്രി ഉറപ്പായിട്ടും നെക്സ്റ്റ് വീക്ക് പ്രമോ കാണും. 8 മണിയാകുമ്പോൾ തന്നെ നമ്മൾ ഇടും. അപ്പൊ എല്ലാവരും മറക്കാതെ കാണുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. Tata, bye bye.